ഇനി നമുക്ക് നോക്കേണ്ടേ എന്താണ് ഈ വോട്ടർ പട്ടിക പരിഷ്കരണം, തീവ്ര പരിഷ്കരണം. ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. മറ്റു വോട്ടർ പട്ടിക പരിഷ്കരണങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാകും നടപടികൾ നടക്കുക. പേപ്പറുകൾ ഒഴിവാക്കിയുള്ള SIR 2.0യിൽ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്കത് കാണാം. ഞങ്ങളുടെ പ്രതിനിധി അശ്വതി സതീഷ് തയ്യാറാക്കിയ എക്സ്പ്ലെയിനറിലേക്ക്.
വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള പ്രക്രിയയാണ് വോട്ടർ പട്ടിക പരിഷ്കരണം. 21 വർഷങ്ങൾക്ക് മുൻപ് 2002-നും 2004-നും ഇടയിലാണ് രാജ്യത്ത് അവസാനമായി വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കിയത്. 2002-ലെ പട്ടിക അടിസ്ഥാനമാക്കിയാണ് വോട്ടർ പട്ടിക പുതുക്കുക. 2002-ന് ശേഷം പേര് ചേർത്ത 2025-ലെ പട്ടികയിലുള്ളവർ കമ്മീഷൻ ആവശ്യപ്പെടുന്ന 12 രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നൽകണം. ആ രേഖകൾ ഇവയൊക്കെയാണ്: ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനോ പെൻഷൻ കൈപ്പറ്റുന്നവർക്കോ അനുവദിച്ചിട്ടുള്ള തിരിച്ചറിയൽ കാർഡ്, മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, കേന്ദ്ര സർക്കാർ, ബാങ്കുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കോ നൽകുന്ന തിരിച്ചറിയൽ കാർഡുകളോ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ രേഖകളോ ഹാജരാക്കാം. ജാതി സർട്ടിഫിക്കറ്റ്, ദേശീയ പൗരത്വ രജിസ്റ്റർ ബാധകമാകുന്ന ഇടങ്ങളിൽ സംസ്ഥാന അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, സർക്കാർ നൽകുന്ന ഏതെങ്കിലും ലാൻഡ് അഥവാ house allotment certificate, Aadhaar card എന്നിവ സമർപ്പിക്കാവുന്നതാണ്. പട്ടിക പുതുക്കാൻ ഓൺലൈനായി അപേക്ഷിക്കാം. എങ്കിലും ബൂത്ത് ലെവൽ ഓഫീസർമാർ ഓരോ വീട്ടിലും എത്തി വിവരങ്ങൾ ശേഖരിക്കും. പുതുതായി പേര് ചേർക്കുന്നവരും രേഖകൾ സമർപ്പിക്കണം. രണ്ട് പട്ടികയിലും പേരുള്ള എല്ലാവരും എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു നൽകണം. പേരു ചേർക്കുന്നതിനൊപ്പം ഒഴിവാക്കാനും മറ്റൊരിടത്തേക്ക് മാറ്റാനും അവസരമുണ്ടാകും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് രാജ്യത്തെ ഓരോ പോളിംഗ് സ്റ്റേഷനിലും ശരാശരി 1000 വോട്ടർമാരാണുള്ളത്. ഓരോ പോളിംഗ് സ്റ്റേഷനിലും ഓരോ ബൂത്ത് ലെവൽ ഓഫീസർ അഥവാ BLO ഉണ്ടാകും. ഓരോ നിയോജക മണ്ഡലത്തിലും ഒരു ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറും ഉണ്ടാകും. കരട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതും എതിർപ്പുകളും പരാതികളും സ്വീകരിക്കുന്നതും തീരുമാനമെടുക്കുന്നതും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ഓഫീസറാണ്. അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതും ഈ ഉദ്യോഗസ്ഥനായിരിക്കും. താലൂക്കുകളോ ബ്ലോക്കുകളോ കേന്ദ്രീകരിച്ച് അസിസ്റ്റന്റ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരെയും നിയമിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 8-ലെ കണക്കനുസരിച്ച് 2025-ലെ പട്ടികയിൽ സംസ്ഥാനത്ത് 2,78,24,319 വോട്ടർമാരാണുള്ളത്. രാജ്യത്താകെ 51 കോടി പേരുടെ വോട്ടർ പട്ടികയാകും പരിശോധിക്കുക.